നന്മ നിറഞ്ഞ പ്രവർത്തനമാണ് ഹരിതകർമ്മസേന നടത്തുന്നതെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ. പൊൻകുന്നം ചേപ്പുംപാറയിൽ Major M C F, L P G crematorium automatic, ഹരിതകർമ്മസേനയുടെ കുടുംബസംഗമം എന്നിവ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതിനേറെ സഹായിച്ചത് ഹരിതകർമ്മസേനയാണ്. പച്ചവേഷധാരികളായ സഹോദരിമാർ. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് മുപ്പത്തിയഞ്ച് പേർ ഈ പഞ്ചായത്തിലുണ്ടെന്നാണ്. ഒരു വാർഡിൽ ശരാശരി രണ്ടുപേരെ കണ്ടെത്തുകയാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടത്. ചില വാർഡുകളിൽ ഒരാൾ മാത്രമായിരുന്നു. അവരുടെ ആ പ്രവർത്തനം നന്മ നിറഞ്ഞ പ്രവർത്തനമാണ്. ഞാൻ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു പതിനെണ്ണായിരം പതിനേഴായിരം രൂപ അവർക്ക് പ്രതിമാസ വരുമാനമായി ലഭിക്കുമെന്നാണ്. ഞാൻ നമ്മുടെ ചീഫ് വിപ്പിനോട് പറഞ്ഞു, ഞാൻ രൂപം കൊടുത്തപ്പോൾ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മുതൽ അറുപതിനായിരം രൂപ വരെ വരുമാനം ലഭിച്ചിരുന്ന സ്ത്രീകൾക്കാണ്. പല പ്രധാന സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ അവരെ നിർബന്ധിപ്പിച്ച് നല്ല തുക അവർക്ക് കൊടുക്കാൻ നിർബന്ധിപ്പിച്ച് തീരുമാനിക്കുമായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, അത്ര കഠിനമായ ആരും അറയ്ക്കുന്ന പ്രവൃത്തി ചെയ്യുന്നവരായതുകൊണ്ടാണ്. അവരതിൽ നിന്ന് വിട്ടുപോകരുത്. സ്വാഭാവികമായും വരുമാനക്കുറവുണ്ടായാൽ അവർ വിട്ടുപോകും, കളഞ്ഞിട്ട് പോകും. പദ്ധതികൾ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ നടപ്പാക്കി. അതൊന്നും വലിയ പബ്ലിസിറ്റി ഇല്ലെങ്കിലും അതെല്ലാം നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ മാറ്റത്തിൽ വലിയ പങ്ക് വഹിച്ച പ്രവർത്തനങ്ങളാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ദീർഘമായ വർത്തമാനത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഇന്ന് മൂന്ന് പദ്ധതികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം, അതിലേറ്റവും ശ്രദ്ധേയമായതാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുടുംബ സംഗമ പരിപാടി അടക്കം ഉള്ള ഈ പദ്ധതികൾ. ഇത് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കണം. ജനങ്ങളുടെ നല്ല പിന്തുണ അതിനുണ്ടാക്കാൻ കഴിയണം. ആ പിന്തുണയോടുകൂടി മുടക്കമില്ലാതെയും കുറവുകളില്ലാതെയും ഇത്തരം പദ്ധതികൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകൾ.
ഇക്കാലത്ത് കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണെന്നും പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിന്റെ നിർമ്മാർജ്ജനമെന്നും മന്ത്രി പറഞ്ഞു. ഇവയെ ഇല്ലാതാക്കാനുള്ള ഉത്തരവാദിത്തം പഞ്ചായത്തുകൾക്കും ജനങ്ങൾക്കുമാണ്. ഇന്ന് എല്ലാ പഞ്ചായത്തുകളിലും ഇത് വിജയകരമായി മുന്നോട്ട് പോകുന്നുവെന്നും ഇതിനേറെ സഹായിച്ചത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Government chief whip doctor N Jayaraj യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ആർ ശ്രീകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം T N Girish Kumar, B Raveendran Nair, mini Sethunath, Sathi Surendran, C K Ramachandran, Jaya Sridhar, Antony Martin, N D Shobhana, I S Ramachandran, M G Vinod, Leena Krishnakumar, Shaki Sajeev, Abhilash Babu, K A Abraham തുടങ്ങി പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സംവിധാനത്തോടെയാണ് മേജർ എം സി എഫ് നിർമ്മിച്ചത്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ശാന്തി തീരത്ത് അഡീഷണൽ ഗ്യാസ് ക്രിമിറ്റോറിയവും ഓട്ടോമാറ്റിക് ഫർണസും സ്ഥാപിച്ചത്. Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.